ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഡയാലിസിസ് സെന്ററിന് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടിയ വിദ്യാർത്ഥിക്ക് സൈക്കിൾ നൽകി. സൈക്കിൾ വാങ്ങുന്നതിനായി കൂട്ടിയ സമ്പാദ്യ കുടുക്ക തന്റെ ആഗ്രഹം മാറ്റിവെച്ച് നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി മാതൃകയായ ചുങ്കത്തറ കളക്കുന്ന് വാർഡിൽ താമസിക്കുന്ന ആനക്കാട്ട് കുന്നത്ത് അബ്ദുൾ റഹ്മാൻ ഷംസീറ ദമ്പതികളുടെ മകളായ അഹ്സന റഹ്മാനാണ് സൈക്കിൾ നൽകിയത്.
ചുങ്കത്തറ എ പി എം സ്കൂളിലെ മുൻ കായിക അധ്യാപകനും കുവൈറ്റ് ജാബ്രിയ ഇന്ത്യൻ സ്കൂളിലെ ഓപ്പറേഷൻസ് മാനേജറുമായ ഡോക്ടർ കെ എം ജോസാണ് സൈക്കിൾ നൽകിയത്. മന്ദാരപ്പൂക്കൾ എന്ന കൂട്ടായ്മ അദ്ദേഹത്തിന് പി എച്ച് ഡി ലഭിച്ചതിൽ നൽകിയ അനുമോദന ചടങ്ങിലാണ് സ്നേഹോപഹാരം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിലാത്തോടൻ ഹമീദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സർവീസ് സഹകരണ bank president C D Sebastian, പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ Nilambur Karthikeyan, block member C K Suresh, M P M സ്കൂളിലെ principal Saji John, Saleem Mampally, George Kutty, Mathew Philip, C H Shoukath Ali, Alavikutty master, Ajay Ghosh, Vilasini, Rukkiya, K G Sameer എന്നിവർ സംസാരിച്ചു. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.